ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് മാർ സ്ലീവാ Medicity Cancer Care and Research സെന്ററും രാമപുരം മാർ അഗസ്റ്റിനോസ് കോളേജും ചേർന്ന് വാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി നാലാം തീയതി രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിന് പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിക്കുന്ന വാക്കത്തോൺ എട്ട് കിലോമീറ്റർ ദൂരം പിന്നിട്ട് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ എത്തിച്ചേരും. എം ജി സർവകലാശാല vice chancellor doctor C T Aravind Kumar walkathon flag off ചെയ്യും. രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം സന്ദേശം നൽകും. പൊതുജനങ്ങൾക്കായുള്ള ക്യാൻസർ അവബോധ ഹാൻഡ്ബുക്കിന്റെ പ്രകാശനം ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണ്ണിയോടിക്കൽ നിർവഹിക്കും. മാർ സ്ലീവാ Medicity Medical Oncology and Haematology വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ ക്യാൻസർ ദിന സന്ദേശം നൽകും. രാമപുരം മാർ അഗസ്റ്റിനോസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റെജി വർഗീസ് മേക്കാടൻ സ്വാഗതം ആശംസിക്കും. ഡോക്ടർ ഷൈനി, ഗീതാഞ്ജലി എന്നിവർ നയിക്കുന്ന വാമപ്പ് സൂംബയും ക്രമീകരിച്ചിട്ടുണ്ട്.
ജനങ്ങളിലേക്ക് ക്യാൻസറിന്റെ അവബോധനം എത്തിക്കുക എന്നുള്ളതാണ്, ഒരു ബോധവൽക്കരണമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതിന് പ്രകാരം ഫെബ്രുവരി നാലാം തീയതി ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് പാലായിൽ നിന്ന്, പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം കുട്ടികൾ കുട്ടികളും അവിടുത്തെ സ്റ്റാഫും കോളേജിലെ സ്റ്റാഫും അതിനോടൊപ്പം മെഡിസിറ്റിയിലെ എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഏതാണ്ട് എട്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ചേർപ്പുങ്കൽ മെഡിസിറ്റിയിലേക്ക് വാക്കത്തോൺ നടത്തുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാലിന്, അതായത് ഈ വരുന്ന ബുധനാഴ്ചയാണ് നമ്മളിത് രാവിലെ ഏഴേ മുക്കാലോടുകൂടി പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് മാർ സ്ലീവാ മെഡിസിറ്റി ചേർപ്പുങ്കൽ അവസാനിക്കുന്ന രീതിയിലാണ് എട്ട് കിലോമീറ്ററോളം ദൂരം ആ, നടന്ന് പിന്നിട്ട് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സംഘടിപ്പിക്കുക. മാർ സ്ലീവാ Medicity Medical Oncology and Haematology വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ ക്യാൻസർ ദിന സന്ദേശവും ആ ഫ്ലാഗ് ഓഫ് ചടങ്ങിൽ വെച്ച് നൽകുന്നതാണ്. രാമപുരം മാർ അഗസ്തിനോസ് കോളേജ് പ്രിൻസിപ്പലായിട്ടുള്ള ഡോക്ടർ റോജി റെജി വർഗീസ് മേക്കാടൻ സാറ് അന്നേ ദിവസം സ്വാഗതം ആശംസിക്കും. ഈ വാക്കത്തോൺ ആരംഭിക്കുന്നതോടനുബന്ധിച്ച് നമ്മൾ ഒരു സൂംബ ഡാൻസ് ക്രമീകരിച്ചിട്ടുണ്ട്. ഡോക്ടർ ഷൈനിയും ഗീതാഞ്ജലി എന്നിവർ നയിക്കുന്ന ഒരു വാമപ്പ് സൂംബയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നതാണ് ഈ വർഷത്തെ ക്യാൻസർ ദിന സന്ദേശം. മധ്യ കേരളത്തിൽ അത്യാധുനിക ക്യാൻസർ ചികിത്സ ഒരുക്കുന്ന സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സാ കേന്ദ്രമാണ് മാർ സ്ലീവാ Cancer Care and Research Centre.
United by unique എന്ന സന്ദേശവുമായാണ് ക്യാൻസർ ദിനാചരണം നടക്കുന്നത്. ക്യാൻസറിനെതിരെ ഒരുമിച്ച് പോരാടാമെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത നേട്ടങ്ങൾ കൊയ്യുന്ന രാമപുരം മാർ അഗസ്റ്റിനോസ് കോളേജ് സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി മധ്യ കേരളത്തിലെ സമ്പൂർണ്ണ ക്യാൻസർ ചികിത്സാ കേന്ദ്രമായ മാർ സ്ലീവാ മെഡിസിറ്റിയുമായി ചേർന്ന് വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്. കോളേജിലെ ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളാണ് വാക്കത്തോണിൽ ബോധവൽക്കരണ സന്ദേശവുമായി പങ്കെടുക്കുന്നത്. പാലാ നഗരസഭ, പോലീസ് എന്നിവരുമായി സഹകരിച്ചാണ് പരിപാടി. മുത്തോലി ജംഗ്ഷനിൽ പഞ്ചായത്ത് പ്രസിഡന്റ് റൂബി ജോസിന്റെ നേതൃത്വത്തിൽ വാക്കത്തോണിനെ സ്വീകരിക്കും. വാക്കത്തോൺ പത്ത് മുപ്പതിന് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന സമ്മേളനത്തിൽ ആശുപത്രി Chief of Medical Services Air Commodore ഡോക്ടർ പോളിൻ ബാബു സന്ദേശം നൽകും. സ്ത്രീകൾക്കായുള്ള സൗജന്യ എ I mammogram പ്രോഗ്രാമിന്റെ പ്രഖ്യാപനം മാർസിലോ Medicity Operations, Branding and Health Care Promotions Director Father Gervasis Anithottathil നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ മാർസിലോ Medicity Health Care Promotions Director Father Gervasis Anithottathil, Ramapuram Mar Augustinose college principal doctor Reji Varghese Mekkadan, vice principal father Joseph Alencherry, administrative officer Rajeev Kochuparambil, Mar Sleeva Medicity surgical oncology വിഭാഗം senior consultant doctor Jofin K Johnny, emergency വിഭാഗം മേധാവി ഡോക്ടർ ശ്രീജിത്ത് ആർ നായർ എന്നിവർ പങ്കെടുത്തു.